തൃശ്ശൂർ കോൺഗ്രസിലെ തർക്കം പരിഹരിക്കാൻ നേരിട്ടിടപെട്ട AICC. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഇന്ന് തൃശ്ശൂരിലെത്തും.
അപ്പോൾ വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയാണ് തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത്. അശ്വിൻ, ജില്ലാ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ശേഷം പ്രധാന നേതാക്കളെ നേരിൽ കണ്ടാണ് സംസാരിക്കുക എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ? Good morning.
Good morning Pravitha. ഈ ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ പ്രശ്ന പരിഹാരത്തിന് രാജ്യത്ത് തന്നെ ഒരുപക്ഷെ ആദ്യമായായിരിക്കും AICCയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഈ കോർ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi പങ്കെടുക്കുന്ന യോഗം രാവിലെ 10 മണിക്കാണ്. DCC president, ഒപ്പം മുൻ പ്രസിഡന്റുമാർ, KPCC general സെക്രട്ടറിമാർ ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഏറ്റവും പ്രധാന അജണ്ട ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയും അതിന് പിന്നാലെ ഉണ്ടായ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഇപ്പോഴും തൃശ്ശൂരിലെ കോൺഗ്രസിൽ നീറി നീറി നിൽക്കുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ പല പ്രശ്നങ്ങളും പുതുതായി ഉടലെടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് AICCക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ലോക്സഭാ ക്ഷമിക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം വരാനിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും ഇതിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ടും തൃശ്ശൂരിൽ മാത്രം ഇത് ആരംഭിച്ചില്ല എന്നുള്ള റിപ്പോർട്ട് കൂടി നിലവിൽ AICCക്ക് മുന്നിലുണ്ട്. അതുകൂടി അടിയന്തരമായി തുടങ്ങുക എന്നുള്ള ലക്ഷ്യം കൂടി ഇന്നത്തെ ദീപാദാസ് മുൻഷി പങ്കെടുക്കുന്ന കോർ കമ്മിറ്റിക്കുണ്ട്. അതിനുശേഷം അസംബ്ലി മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ നേരിട്ട് സംസാരിക്കും. ഇതിന്റെ റിപ്പോർട്ട് AICC കൈമാറാനും ദീപാദാസ് മുൻഷി തയ്യാറെടുക്കുന്നുണ്ട്. ഒപ്പം ഇന്നലെ നടന്ന ഒരു പ്രധാനപ്പെട്ട യോഗത്തിൽ ചില നേതാക്കൾ വിട്ടുനിന്നിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളും ഇന്നത്തെ ചർച്ചയുടെ ഭാഗമാകും എന്നുള്ളതാണ് അറിയുന്നത്. ക്രിസ്റ്റീന, പ്രവിത.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.